ഈ ക്രിസ്മസ് കാലത്ത് കുറച്ച് നല്ല ശീലങ്ങളിലേക്ക് ഫോക്കസ് ചെയ്താലോ? ഒന്നാമതായിട്ട് reduce screen time. T V, mobile എന്നിവയുടെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. രണ്ട്, ഡ്രിങ്ക് ഇനഫ് വാട്ടർ. ധാരാളം വെള്ളം കുടിക്കുക. മൂന്ന്, അവോയ്ഡ് ഷുഗർ. പഞ്ചസാര, ജങ്ക് ഫുഡ്, ബേക്കറി ഐറ്റംസ് ഇവയൊക്കെ ഒഴിവാക്കുക. നാല്, do exercise. Breathing exercise ഉൾപ്പെടെയുള്ള മറ്റേതെങ്കിലും എക്സർസൈസും കൂടി ചേർത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് പ്രാക്ടീസ് ചെയ്യുക. അഞ്ച്, fasting once in a week. ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കുക. ആറ്, ഗുഡ് സ്ലീപ്പ്. ശരിയായ ഉറക്കം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായിട്ട് കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് ഉണരുക. ഏഴ്, Don't speak ill of none. ആരെക്കുറിച്ചും മോശമായിട്ട് സംസാരിക്കാതിരിക്കുക. എട്ട്, കൺട്രോൾ your anger. അമിതമായ ദേഷ്യം ഒരു രോഗാവസ്ഥയാണെന്ന് മനസ്സിലാക്കി ദേഷ്യം കുറയ്ക്കുക. ഒമ്പത്, Do good to others. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കുക. പത്ത്, ആൻ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്. നന്ദി നിറഞ്ഞ ഒരു ഹൃദയം എപ്പോഴും കാത്തു സൂക്ഷിക്കുക. ഡിസംബർ ഒന്ന് മുതൽ ഡിസംബർ ഇരുപത്തഞ്ച് വരെ ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. If you do this, you can feel the difference in your life.